നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ 2025 സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം നടക്കാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായി തന്നെ പല ടീമുകളും പല മാറ്റങ്ങളും വരുത്താൻ സാധ്യതകളുണ്ട്. ഇതിനോടകം തന്നെ പല ടീമുകളും പരിശീലകരെ മാറ്റുകയും പുതിയ പലരെയും ടീമിലേക്ക് എത്തിക്കാനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്തിരിക്കുകയാണ്. പല താര കൈമാറ്റങ്ങളുടെയും റിപ്പോർട്ടുകളും ഇതിനോടകം തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഏറ്റവും ഒടുവിലായി ഹർദിക് പാണ്ഡ്യയുടെ കൂടുമാറ്റം സംബന്ധിച്ച റിപ്പോർട്ടാണ് ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. hardikpandya അവസാന സീസണിൽ മുംബൈ ഇന്ത്യൻസിന്റെ നായകസ്ഥാനത്തേക്ക് എത്തിയിരുന്നു. എന്നാൽ ഇതിന് പിന്നാലെ വലിയ പ്രതിഷേധം താരം നേരിടുകയും മുംബൈയിലെ കാണികൾ പോലും കൂവുന്ന സാഹചര്യം പോലും ഉണ്ടായിരുന്നു. ടീമിനുള്ളിൽ പോലും ഹർദിക്കിന് വലിയ പിന്തുണ ലഭിച്ചിരുന്നില്ല. ഹർദിക് നായകനായതോടെ സൂര്യകുമാർ യാദവും rohitsharma യും മുംബൈ വിടാൻ പോവുകയാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴത്തെ സൂര്യകുമാർ യാദവിന്റെയും രോഹിത് ശർമ്മയുടെയും ടീം വിടുമെന്നുള്ള ഭീഷണി ഫലം കണ്ടിരിക്കുകയാണെന്ന് വേണമെങ്കിൽ പറയാം. ഹർദിക് പാണ്ഡ്യയെ ഒഴിവാക്കാൻ മുംബൈ തയ്യാറെടുക്കുകയാണ് എന്നാണ് വിവരം. hardikpandya സൂപ്പർ താരമാണെങ്കിലും ആരാധക സ്വീകാര്യത കുറവാണ്. അതുകൊണ്ട് തന്നെ മുംബൈ ഹർദിക്കിനെ ഒഴിവാക്കി ഇന്ത്യയുടെ T20 നായകനായ സൂര്യകുമാർ യാദവിനെയും സൂപ്പർ താരം രോഹിത് ശർമ്മയെയും ടീമിൽ നിലനിർത്താനാണ് പോകുന്നതെന്നാണ് ലഭിക്കുന്ന വിവരം. hardikpandya മുംബൈ വിട്ടാൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ ക്യാപ്റ്റനായിട്ടായിരിക്കും എത്തുകയെന്നാണ് വിവരം. വിരാട് കോഹ്ലിയുടെ ഇടപെടലിൽ ചർച്ചകൾ നടന്നിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. hardikpandya നായകൻ എന്ന നിലയിൽ മികച്ച റെക്കോർഡുള്ള താരവും ഓൾറൗണ്ടർ എന്ന നിലയിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള താരം കൂടിയാണ്. എന്നാൽ മുംബൈയിൽ രോഹിത്തിനെ മാറ്റി ഹർദിക്കിനെ നായകനാക്കിയത് ആരാധകർക്ക് അംഗീകരിക്കാനായിരുന്നില്ല. ഇതാണ് അവസാന സീസണിൽ കണ്ടത്. എന്നാൽ RCBയിൽ ഇത്തരമൊരു പ്രശ്നം ഹർദിക്കിന് ഉണ്ടാകില്ല എന്ന് തന്നെ പ്രതീക്ഷിക്കാം. വലിയ സ്വീകാര്യത ഹർദിക്കിന് ലഭിക്കുമെന്നും പറയേണ്ടിയിരിക്കുന്നു. വിരാട് കോഹ്ലിയുടെ പിന്തുണ ഹർദിക്കിന് ലഭിക്കുന്നതിനാൽ തന്നെ ടീമിനുള്ളിലും ഹർദിക്കിന് പിന്തുണ ലഭിക്കും. നിലവിലെ മികച്ച നായകന്മാരിൽ ഒരാളായ ഹർദിക്കിനെ കൊണ്ടുവരുന്നത് RCBക്കും ഗുണകരമാകുമെന്ന കാര്യമാണ്. KL രാഹുലിനെയും RCB ടീമിലേക്ക് എത്തിച്ചേക്കും. നേരത്തെ രാഹുലിനെ RCB ക്യാപ്റ്റനാക്കുമെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ രാഹുൽ ടീമിലേക്ക് എത്തുമെങ്കിലും നായകസ്ഥാനം ലഭിക്കില്ല. KL Rahul, Hardik Pandya, Virat Kohli എന്നിങ്ങനെയായിരിക്കും RCBയുടെ പുതിയ മുഖങ്ങൾ. ദിനേശ് കാർത്തിക് വിരമിച്ചതിനാൽ തന്നെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് രാഹുലിനെ പരിഗണിക്കുകയും ചെയ്യാം. ഇതിനായുള്ള ചർച്ചകൾ ഏറെക്കുറെ ഫലം കണ്ടിട്ടുണ്ട് എന്നാണ് ദേശീയ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്യുന്നത്. rohitsharma മുംബൈ വിട്ടാൽ ടീമിന്റെ ആരാധക പിന്തുണയെ അത് സാരമായി ബാധിക്കും. നായകസ്ഥാനത്ത് നിന്ന് രോഹിത് മാറിയപ്പോൾ തന്നെ നിരവധി ആരാധകർ ടീമിനെ അൺഫോളോ ചെയ്തിരുന്നു. പരസ്യ വിയോജിപ്പുമായി പ്രമുഖ താരങ്ങളും ക്രിക്കറ്റ് നിരീക്ഷകരുമെല്ലാം തന്നെ രംഗത്തെത്തിയിരുന്നു. ഹാർദിക് ഇന്ത്യയുടെ T20 നായകനാകുമെന്ന കണക്കുകൂട്ടലായിരുന്നു മുംബൈ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നത്. എന്നാൽ ഗംഭീർ പരിശീലകനായതോടെ ഹാർദിക്കിനെ കൂടുതൽ തഴഞ്ഞ് സൂര്യകുമാറിനെ ക്യാപ്റ്റനാക്കുകയായിരുന്നു.
ഇന്ത്യയുടെ T20 നായകനായ suryakumaryadav ടീമിലുള്ളപ്പോൾ hardikpandya നയിക്കുന്നത് ടീമിനെ പ്രതികൂലമായി ബാധിക്കൂ. അതുകൊണ്ട് തന്നെ അടുത്ത സീസണിൽ സൂര്യകുമാർ യാദവിനെ മുംബൈ ക്യാപ്റ്റനാക്കി ഹർദിക്കിനെ ഒഴിവാക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. KL Rahul Lucknow വിടുമ്പോൾ നായകസ്ഥാനത്തേക്ക് ഡേവിഡ് വാർണർ എത്തുമെന്നും പറയപ്പെടുന്നുണ്ട്. റിക്കി പോണ്ടിംഗ് ഡൽഹിയുടെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞിട്ടുണ്ട്. ആശിഷ് നെഹ്റ ഗുജറാത്ത് ടൈറ്റൻസ് പരിശീലക സ്ഥാനവും ഒഴിഞ്ഞേക്കും. ഇത്തരത്തിൽ വലിയ വലിയ മാറ്റങ്ങളാണ് IPL 2025 നമ്മൾ കാണാൻ പോകുന്നത്.